രാജാ സാറിൻ്റെ അടുത്ത് പാടാൻ പോയിരുന്നല്ലേ sadhika?
അതെ, എനിക്ക് അതിനൊരു അതായത് കാർത്തിക് രാജ സാറിനെ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പിന്നെ രണ്ടാമത് എന്നെ ഒരിക്കൽ വിളിച്ചിട്ടുണ്ടായിരുന്നു ചെന്നൈയിലേക്ക്.
ആ ആ
അപ്പോഴാണ് രാജാ സാറെ കാണാൻ പറ്റിയത്. അത് എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അത്, രാജാ സാറെ കാണാന്നുള്ളത്.
ആ ആ
എത്രയോ പാട്ടുകൾ നമ്മൾ പാടിയിട്ടുണ്ട് സ്റ്റേജിൽ.
അതെ അതെ.
അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിരുന്നു അത്. കാർത്തിക് രാജാ സാറെ കാണാൻ പോയപ്പോൾ ആണ് പറഞ്ഞത്, അപ്പ ഉണ്ട് പാക്കണമാ എന്ന് വെച്ചു.
ഉം.
ഞാൻ പാക്കാതെ. അപ്പോൾ അങ്ങനെയാണ് കണ്ട് എന്നെ കൊണ്ട് കുറേ പാട്ടുകൾ പാടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഉം. ഈ മിസ്സാക്കി കളഞ്ഞ അവസരങ്ങൾ ഏതൊക്കെയാണ് sadhika?
മിസ്സാക്കി കുറേ അവസരങ്ങളുണ്ടായിരുന്നു.
അതേ ഉള്ളൂ.
അത്
അതേ ഉള്ളല്ലേ?
ഇല്ല, ഞാൻ കെമിസ്ട്രി ആയിരുന്നു, ഫെറോ കോളേജിലാണ് ഞാൻ പഠിച്ചത്.
ആ ആ
അപ്പോൾ കെമിസ്ട്രി ഉള്ള സമയത്ത് എന്താ വെച്ചാൽ നമുക്ക് ഈ ലാബ് എക്സാംസ് ഒക്കെ വരുമ്പോൾ അതൊന്നും മാറാനേ പറ്റില്ല.
ആ ആ
3 ദിവസമൊക്കെ കണ്ടിന്യൂസ് അങ്ങനെ അങ്ങനെ ദിവസങ്ങളായിരിക്കും വരിക.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ മാതിരി കറക്റ്റ് ആ സമയത്തായിരിക്കും ആരെങ്കിലും വിളിക്കുന്നത്.
ഉം.
എനിക്ക് എന്താ ചെയ്യേണ്ടത്, അത് ഒഴിവാക്കണോ ഇത് ഒഴിവാക്കണോ എന്നുള്ളൊരു ഭയങ്കര ഡയലാമ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് ഞാനെന്നാൽ എഡ്യൂക്കേഷണൽ കരിയർ എന്തെങ്കിലും ആയിട്ട് പാട്ടിലേക്ക് നീങ്ങാമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളായിരുന്നു.
ഉം.
ആ സമയത്ത് ഈ പറയണ ഒരു മുൻനിര ഒരു മ്യൂസിക് ഡയറക്ടറെ വിളിച്ചിട്ട് പോലും എനിക്ക് ചാൻസ് കിട്ടാൻ എനിക്കൊരു ചാൻസ് ഉണ്ടായിരുന്നു എത്തിപ്പെടാൻ.
ഉം.
പക്ഷെ അതെനിക്ക് ഭയങ്കര മിസ്സിങ് ആയി. അതെനിക്ക് ഇപ്പോഴും ഭയങ്കര ഒരു നഷ്ടം.
ഇടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ അത് പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിക്കും.
അതെ അതെ.
അർജുൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പം ട്രാക്ക് മിസ്സായി പോയിട്ട് ആരാണ്ട് മുതുകത്ത് ഇടിച്ചെന്നൊക്കെ പറയുന്ന കേട്ടില്ല, എന്താണ് ആ സംഭവം?
ഞാൻ ചേതനയെന്ന് ഇതേപോലെ ഞങ്ങൾ ഇൻറ്റേൺഷിപ്പിൻ്റെ സമയത്താണ് പ്രളയത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നത്.
ആ
അപ്പോൾ ഞങ്ങൾക്ക് ഇൻറ്റേൺഷിപ്പ് തുടങ്ങാൻ ഭയങ്കര ലേറ്റായിപ്പോയി.
ഉം.
അപ്പോൾ ആ സമയത്ത് ചേതനയിലുണ്ടായിരുന്ന ചെറിയ ചെറിയ റെക്കോർഡിങ്സ് എന്നെ കൊണ്ടായിരുന്നു സജയേട്ടൻ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ പെട്ടെന്നൊരു ദിവസം എറണാകുളത്ത് ശ്രീവത്സൻ സാറിൻ്റെ റെക്കോർഡിങ്ങിന് പോകാൻ പറഞ്ഞു.
ആ
അപ്പം ഞാൻ വോക്കലിസ്റ്റാന്ന് വിചാരിച്ചു, വോക്കൽ മാത്രമേ എടുക്കാനുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് പോയി.
ഉം.
അവിടെ എത്തിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് വോക്കലും ആ ഒരു ഡാൻസ് സോങ് ആയിരുന്നു. എനിക്ക് വയലിൻ, വീണ, മൃദംഗം, ഘടം, പിന്നെ ഫ്ലൂട്ട്, 5 ഇൻസ്ട്രുമെൻ്റ് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അത്ര വലിയ റെക്കോർഡിങ്ങിന് പോകുന്നത്. അത് വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് പാനിക്കായി, കാരണം ഫസ്റ്റ് ആണല്ലോ, കുറേ ട്രാക്സ് ഉണ്ടാവും നമുക്ക് ഉറപ്പാണ്. പക്ഷേ മാഷ് ഭയങ്കര കോളാണ്, ശ്രീവത്സൻ മാഷ് ഭയങ്കര കോളായിരുന്നു.
ഉം.
മാഷ് മറ്റേ ഞാൻ മാഷടുത്ത് ആദ്യം തന്നെ പറഞ്ഞു, മാഷെ ഞാൻ ആദ്യമായിട്ടാണ് വലിയ, അതൊന്നും കുഴപ്പമില്ല എടുത്താൽ മതി എന്ന് പറഞ്ഞു.
ഉം.
റിസൻ ചേട്ടൻ ഫ്ലൂട്ട് വായിക്കുന്ന റിസൻ ചേട്ടനായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ റിസൻ ചേട്ടൻ്റെ ഒരു ട്രാക്ക് മിസ്സായത് ഞാൻ മെല്ലെ മനസ്സിലാക്കി. അപ്പം എനിക്ക് പേടിയായി, കാരണം ആ ചീത്ത അറിയുമെന്നറിയില്ലല്ലോ. എല്ലാം കഴിഞ്ഞ് റിസൻ ചേട്ടൻ പെട്ടി പാക്ക് ചെയ്യുന്നേരം ഞാൻ റിസൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ സോറി, എൻ്റെ കയ്യിൽ നിന്നൊരു ട്രാക്ക് മിസ്സായിപ്പോയി, എൻ്റെ മിസ്റ്റേക്കാണ്, ചേട്ടൻ അതൊന്ന് വായിച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ റിസൻ ചേട്ടൻ പറഞ്ഞ മറുപടി എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് സമാധാനിപ്പിച്ചൊരു, ഞാൻ അങ്ങ് പ്രതീക്ഷിച്ചില്ല. പുള്ളി പറഞ്ഞത് ഞങ്ങൾ എത്രയോട്ടം തെറ്റിക്കുന്നു, അപ്പോൾ നിങ്ങൾ മാറ്റിയെടുക്കുന്നില്ലേ, അപ്പോൾ നിങ്ങളെന്നൊരു തെറ്റ് പറ്റിയാൽ ഞങ്ങളെന്തിനാ നിങ്ങളോട് ചൂടാവുന്നത്, അത് നമ്മളൊരു മ്യൂച്വൽ സംഭവമാണെന്ന് റിസൻ ചേട്ടൻ പറഞ്ഞിട്ട് എനിക്ക് വായിച്ചു തന്നു.
പിന്നെ
അപ്പോൾ എനിക്കുണ്ടായ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ ഞാൻ ചീത്തയാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ പുള്ളി ഭയങ്കരമായിട്ട് എന്നെ സമാധാനിപ്പിച്ചു. അത് ആ ഒരു ഇത് എനിക്കിപ്പോഴും ഭയങ്കര എന്താ പറയുക, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്.
സത്യം സത്യം. അപ്പോൾ എന്തായാലും ഈ ടെൻഷൻ മാറ്റാൻ വേണ്ടിയിട്ട് sadhika ഒരു പാട്ട് പാടിക്കൊടുക്കും, ഒരു ഹിന്ദി സോങ്.
साथी रे भूल न जाना मेरा प्यार, साथी रे भूल न जाना मेरा प्यार, मेरी वफा का ये मेरे हमदम, कर लेना एतबार, साथी रे
ആ
भूल न जाना मेरा प्यार, साथी रे भूल न जाना मेरा प्यार। दूर कभी कर दे जो मजबूरी, वो दूरी तो होगी नजर की दूरी, दूर कभी कर दे जो मजबूरी, वो दूरी तो होगी नजर की दूरी, मेरी वफा का गर साथ रही, आएगी फिर से बात साथी रे, भूल जाना मेरा प्यार, साथी रे भूल जाना मेरा प्यार।
സബാഷ് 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 സബാഷ്. ഗസലാണല്ലേ?
അതെ, ഒരു ആശാ ഭോസ്ലെ.
നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പാട്ട് പാടിയാൽ കൊള്ളാം. നേരത്തെ ഒന്ന് മൂളി, എന്നാലും ഒന്ന് തറപ്പിച്ചൊരെണ്ണം.
எண்ணிக்கை தீர்ந்தாலும் முத்தங்கள் தீராது,
എണ്ണിക്കൈ பார்த்தாலே മുത്തങ്ങൾ ആകാது.
அனுபவமோ என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், என் வீட்டு கம்பி எல்லாமே கேட்டுப்பார், என் வீட்டு தின்னங்கிற்றை எப்போதே கேட்டுப்பார், என் நெஞ்சே சொல்லுமே.
உன் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், உன் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார், உன் வீட்டு தென்னல் கிற்றை ஒவ்வொன்றாய் கேட்டுப்பார், என் பேர் சொல்லுமே.
അയ്യപ്പാഹരെ അയ്യപ്പ പാഹിമാം, അയ്യപ്പാഹരെ അയ്യപ്പ പാഹിമാം, അയ്യപ്പാഹരെ അയ്യപ്പ പാഹിമാം ശബരീശ. മാന്തു
ഞാൻ മാന്തുവോ?
എന്നാലും
ഇല്ല, പുലിന്ന് വെച്ചാൽ
ഞാൻ പറഞ്ഞാൽ ചിലപ്പോ മാന്തു കിട്ടും. ഞാൻ പറഞ്ഞാൽ ചിലപ്പോ മാന്തും.
അല്ല, പുലിയല്ല, എലിയാണ്. പക്ഷെ ചില സമയത്തൊരു പുലി വരും, അത് വല്ലാത്തൊരു പുലിയാണ്.
വരും, അതൊരു പുപ്പുലിയായിരിക്കും. പക്ഷെ തൽക്കാലം പുലി ഇവിടാണ്.
ആ,
അപ്പൊ sadhika ഒരു പുലിയാണ്. So Arjun and Sadhika, thank you very much.
thank you sir.
parayamnedam എന്ന ഈ ഷോയിൽ വരികയും 2 ദിവസം നിങ്ങളുടെ വിലയേറിയ സമയം കുറേ വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. Thank you so much. Thank you very much.
Thank you sir.